നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ തനി നിറം ദ ഹിന്ദു ദിനപത്രം വലിച്ച് പുറത്തിട്ടതോടെ ക്ലിഫ് ഹൗസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അങ്കലാപ്പ്. മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന്റെ ഓഫീസ് ചതിക്കുഴിയിലാക്കി എന്നാണ് മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് കരുതുന്നത്. വിവാദമായ മലപ്പുറം പരാമർശം മുഖ്യമന്ത്രി വിശദീകരിക്കേണ്ടതിന് പകരം ഹിന്ദുവിന് കത്തയച്ച press secretary P M Manoj മുഖ്യമന്ത്രിയെ വെട്ടിലാക്കിയെന്ന് മുഹമ്മദ് റിയാസ് കരുതുന്നു. ഈ സംഭവത്തിന് പിന്നിൽ മറ്റേതെങ്കിലും അജണ്ടയുണ്ടോ എന്ന സംശയത്തിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും എന്നറിയുന്നു. മുഖ്യമന്ത്രി തന്റെ വിവാദ നിലപാട് തിരുത്തണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി റിയാസ്. ഇല്ലെങ്കിൽ റിയാസിന്റെ ഭാവി അപകടത്തിലാവും. മുഖ്യമന്ത്രി PINARAYIvijayanന്റെ വിവാദ അഭിമുഖത്തിൽ വിശദീകരണവുമായി ദ ഹിന്ദു ദിനപത്രം രംഗത്തെത്തിയതാണ് വിനയായത്. PINARAYIvijayanന്റെ അഭിമുഖം നൽകാമെന്ന് ചൂണ്ടിക്കാട്ടി കൈസൻ എന്ന പി ആർ ഏജൻസിയാണ് സമീപിച്ചത് എന്ന് പത്രം വ്യക്തമാക്കി. ഓൺലൈൻ പതിപ്പിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് താഴെ നൽകിയിരിക്കുന്ന തിരുത്തലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. പി ആർ ഏജൻസി സമീപിച്ചതിന് പിന്നാലെ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപതിന് കേരള ഹൗസിൽ വെച്ചാണ് അഭിമുഖം എടുത്തത്. പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. അഭിമുഖം മുപ്പത് മിനിറ്റ് നീണ്ടു. തുടർന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ മുൻപ് പറഞ്ഞ സ്വർണ്ണക്കടത്തിനെ കുറിച്ചും ഹവാല ഇടപാടുകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് പി ആർ ഏജൻസി പ്രതിനിധി ആവശ്യപ്പെട്ടു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി നിഷേധിച്ച വാചകങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പി ആർ ഏജൻസി പ്രതിനിധി രേഖാമൂലമാണ് ആവശ്യപ്പെട്ടത്. ഈ വാചകങ്ങൾ മുഖ്യമന്ത്രി അന്നു പറഞ്ഞ വാചകങ്ങളാണ് എന്ന തരത്തിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് വീഴ്ചയായത്. ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. തെറ്റുപറ്റിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. പത്രത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഹിന്ദുവിൽ കഴിഞ്ഞ ദിവസം വന്ന അഭിമുഖത്തിൽ മുഖ്യമന്ത്രി നടത്തിയ മലപ്പുറം പരാമർശങ്ങൾ വിവാദമായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ മലപ്പുറം ജില്ലയിൽ നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയുടെ ഹവാല പണവും പിടികൂടി. ഈ പണം കേരളത്തിലേക്ക് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എത്തുന്നത്. ഇത്തരക്കാർക്കെതിരായ സർക്കാർ നടപടിക്കെതിരായ പ്രതികരണമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞുവെന്നാണ് അഭിമുഖത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നതോടെ മുഖ്യമന്ത്രി അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞില്ല എന്ന് തിരുത്തി നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ദിനപത്രത്തിന്റെ എഡിറ്റർക്ക് കത്തയച്ചു. എന്നാൽ മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞില്ല, എഴുതി നൽകുകയും ചെയ്തു. ഹിന്ദുവിന്റെ ഈ വിചിത്രവാദമാണ് പിണറായിയുടെ അടിതെറ്റിച്ചത്. ഇതോടെ മുഖ്യമന്ത്രി വെട്ടിലായി. മുമ്പ് എം ശിവശങ്കറിനോടും എം ആർ അജിത്കുമാറിനോടും ചെയ്ത അതേ പറ്റീര് തന്നെയാണ് പിണറായി ഇതിലും ചെയ്തത്. മലപ്പുറത്തിനെതിരെ പിണറായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ പറയേണ്ട കാര്യം പി ആർ ഏജൻസി എഴുതി നൽകി വരുത്തുകയും ചെയ്തു. താൻ പറഞ്ഞില്ല എന്ന് പിണറായി നിഷേധിച്ചതോടെ പത്രവും ബുദ്ധിമുട്ടിലായി. ഹിന്ദുവിന്റെ ക്രെഡിബിലിറ്റിയാണ് ഇത് ബാധിച്ചത്. പക്ഷേ കേരളം വിശ്വസിക്കുന്നത് പിണറായിയെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ്. പി ആർ ഏജൻസിയിലൂടെ പിണറായി തന്ത്രം മെനഞ്ഞു എന്നർത്ഥം.
ലക്ഷങ്ങൾ മുടക്കിയാണ് കേരള മുഖ്യമന്ത്രി പി ആർ ഏജൻസികളെ വളർത്തുന്നത്. പി ആർ ഏജൻസികളാണ് പത്രങ്ങളുടെ പരസ്യത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത്. അതിനാൽ ഏജൻസികളെ പിണക്കാൻ പത്രങ്ങൾ തയ്യാറാവുകയില്ല. ഈ സൗകര്യമാണ് പിണറായി ഉപയോഗിക്കുന്നത്. ബി ജെ പിയെ കയ്യിലെടുക്കാൻ നടത്തിയ പിണറായി നടത്തിയ ഒരു ശ്രമം മാത്രമാണ് മലപ്പുറം വിവാദത്തെ എന്നാണ് സി പി ഐയും മറ്റ് ഘടകകക്ഷികളും കാണുന്നത്. ഇ എം എസ് പണ്ട് പിന്തുടർന്ന മൃദു ഹിന്ദുത്വ കളിക്ക് തയ്യാറെടുക്കുകയാണ് പിണറായി. അതിനാണ് അദ്ദേഹം അൻവറിനെ നിരന്തരം തള്ളിപ്പറയുന്നത്. ഇനിയും അൻവറിനെ കടന്നാക്രമിക്കും. കെ ടി ജലീലിനെയും തള്ളിപ്പറയും. ഇത്രയും സൂക്ഷ്മമായി നീങ്ങുമ്പോഴാണ് ഹിന്ദു പിണറായിയെ ദ്രോഹിച്ചത്. സ്വർണ്ണക്കടത്തിലൂടെ മലപ്പുറത്തെത്തുന്ന പണം ഈ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിവാദ പ്രസ്താവന നൽകിയത് ജോൺ ബ്രിട്ടാസ് എം പി ആണെന്ന വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി അറിയാതെ ബ്രിട്ടാസ് അങ്ങനെ പറയുമെന്ന് കരുതാൻ വയ്യ. മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ചത് പി ആർ ഏജൻസിയാണ്. കൈസൻ എന്ന പി ആർ ഏജൻസിയുടെ അഭിമുഖമാണ് ദ ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ചത്. അതിലെല്ലാം ചുക്കാൻ പിടിച്ചതോ ജോൺ ബ്രിട്ടാസ് ആണെന്നാണ് കേൾക്കുന്നത്. വിവാദമായ അഭിമുഖത്തിലെ തെറ്റുകൾ തിരുത്തണം എന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദ ഹിന്ദു പത്രത്തിന് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രി ഒരു പ്രദേശത്തെക്കുറിച്ചും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. സംസ്ഥാനത്തിന് എതിരായുള്ള പ്രവർത്തനങ്ങളെന്നോ രാജ്യത്തിന് എതിരായുള്ള പ്രവർത്തനമെന്നോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അഭിമുഖത്തിൽ നൽകിയിരിക്കുന്ന ഈ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ അഭിപ്രായങ്ങളെ പ്രതിഫലിപ്പിക്കുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞു എന്ന രീതിയിൽ നൽകിയ തെറ്റായ പരാമർശങ്ങൾ വിവാദം സൃഷ്ടിച്ചു, തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു. തെറ്റുകൾ തിരുത്തുന്നതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളിലെ അഭിപ്രായം വേണ്ട പ്രാധാന്യത്തോടുകൂടി നൽകണമെന്നും പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന്റെ പത്രാധിപർക്ക് അയച്ച കത്തിൽ പറയുകയാണ്. ഇക്കാര്യത്തിൽ പിഴവ് സംഭവിച്ചാൽ ഖേദം പ്രകടിപ്പിക്കുന്നതായി ദ ഹിന്ദു പത്രം വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ച കൈസൻ എന്ന പി ആർ ഏജൻസിയാണ് പ്രസ്തുത പരാമർശം ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് തങ്ങളെ സമീപിച്ചത് എന്നാണ് ദ ഹിന്ദുവിന്റെ വിശദീകരണം. സ്വർണ്ണക്കടത്ത്, കള്ളപ്പണ ഇടപാട് വിഷയങ്ങളിൽ ചോദ്യം വേണമെന്ന് ആവശ്യപ്പെട്ട് വിവാദ ഭാഗം മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞതല്ല, പി ആർ ഏജൻസി എഴുതി നൽകിയതാണ്. മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണെന്ന് ഏജൻസി പ്രതിനിധി പറയുന്നു. അത് മുഖ്യമന്ത്രിയുടേതായി ഉൾപ്പെടുത്തിയതിൽ ഖേദിക്കുന്നുവെന്ന് ദ ഹിന്ദുവും അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പതിനാണ് അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. അന്ന് രാത്രി പത്ത് അൻപത്തിയൊൻപതിന് ഹിന്ദു ഖേദപ്രകടനം നടത്തിയതായാണ് രേഖകൾ. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഖേദപ്രകടനം ആവശ്യപ്പെട്ട ഒക്ടോബർ ഒന്നിനും. ഇതെല്ലാം ദുരൂഹമായി മാറുകയാണ്. ശരിയായ ഉപദേശം മുഖ്യമന്ത്രിക്ക് നൽകേണ്ടതിന് പകരം അദ്ദേഹത്തെ നടുകടലിനും ചെയ്ത്താനുമിടയിലേക്ക് എറിഞ്ഞുകൊടുത്തു എന്നാണ് റിയാസ് കരുതുന്നത്. പണ്ട് രാഹുൽ ഗാന്ധിയെ ദേശാഭിമാനി പപ്പു എന്ന് വിളിച്ചത് പി എം മനോജ് പത്രാധിപരായ കാലത്താണ്. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചത് ശരിയായില്ല എന്ന നിലപാടിലായിരുന്നു അന്ന് സി പി എം കേന്ദ്ര നേതൃത്വം. അതിനിടെ പപ്പു പ്രയോഗം അനുചിതമാണ് എന്ന പ്രസ്താവനയുമായി പി എം മനോജ് രംഗത്തെത്തി. ജാഗ്രത കുറവാണ് സംഭവിച്ചത് എന്ന് മനോജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
ഇടത് പാർട്ടികളെ വിമർശിക്കാൻ കോൺഗ്രസും കോൺഗ്രസിനെ വിമർശിക്കാൻ ഇടത് പാർട്ടികളും മടിക്കുന്ന തരത്തിലാണ് ദേശാഭിമാനി പപ്പു സ്ട്രൈക്ക് എന്ന പേരിൽ മുഖപ്രസംഗം എഴുതിയത്. സാധാരണഗതിയിൽ ദേശാഭിമാനിയുടെ മുഖപ്രസംഗങ്ങളിൽ സി പി എം നേതാക്കൾ ഇടപെടാറേയില്ല. പി എം മനോജാണ് മുഖപ്രസംഗങ്ങൾ വായിച്ച് തിരുത്തി നൽകുന്നത്. പപ്പു മുഖപ്രസംഗം ആരാണ് തയ്യാറാക്കിയത് എന്ന് വിശദീകരിക്കാൻ മനോജ് തയ്യാറായില്ല എങ്കിലും താൻ മുഖപ്രസംഗം വായിച്ചിട്ടില്ല എന്ന ധ്വനിയാണ് മനോജിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ വോട്ടിനേക്കാൾ ന്യൂനപക്ഷത്തിന്റെ വോട്ടിലാണ് രാഹുൽ ഗാന്ധിയുടെ കണ്ണെന്ന് ദേശാഭിമാനി അന്ന് ആരോപിച്ചു. ന്യൂനപക്ഷ ഭൂരിപക്ഷമായ മണ്ഡലമാണ് വയനാടെന്ന് മുഖപത്രം പറയുന്നു. അമേഠി നിലനിർത്തണമെന്ന് പറയാ പറയുന്നയാളെ എന്തിന് ജയിപ്പിക്കുന്നു എന്നാണ് പത്രം ചോദിച്ചത്. ബി ജെ പിക്ക് രാജ്യത്ത് വെള്ളവും വളവും നൽകിയത് കോൺഗ്രസ് ആണെന്നും ദേശാഭിമാനി അന്ന് ആരോപിച്ചിരുന്നു. ഗുജറാത്തിൽ ഇരുപത്തിയാറ് യോഗങ്ങളിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധി മുപ്പത് ക്ഷേത്രങ്ങളിലാണ് കയറിയത് എന്ന് പത്രം പറഞ്ഞു. രാഹുൽ ഗാന്ധി ജനാധിപത്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന് ദേശാഭിമാനി ആരോപിച്ചു. അന്ന് മനോജിന് സംഭവിച്ച കയ്യബദ്ധം ഇന്നും ദേശാഭിമാനിക്ക് കറുത്ത പൊടിയായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ഒരു പി ആർ ഏജൻസിയും അദ്ദേഹത്തിന്റെ പേരിൽ ചില കാര്യങ്ങൾ എഴുതി നൽകില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. ഹിന്ദുവിന്റെ വിശദീകരണം മുഖ്യമന്ത്രിക്ക് മേൽ പതിച്ച മൂർച്ചയുള്ള ആയുധമാണ്. വംശീയ ചുവയുള്ള ആരോപണം രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശ്രമിച്ചതായി ആരോപണമുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയാണ് ഇത്തരമൊരു പരാമർശത്തിന് കാരണമെന്ന് കരുതുന്നവരും ഏറെയാണ്. മന്ത്രി റിയാസിനെ മുൻനിർത്തിയുള്ള മുസ്ലിം പ്രീണനം എന്ന ആരോപണത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നു. ആരോപണത്തിന്റെ കുന്തമുന ചെന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ വീട്ടിലാണ്. അപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് തന്റെ നിലപാട് വ്യക്തമാക്കാൻ പി ആർ ഏജൻസി വേണ്ടി വന്നു എന്നത് PINARAYIക്ക് വലിയ നാണക്കേടായി മാറുകയാണ്.